ദാവീദു പാടിയ സങ്കീർത്തനം പോലെ ദൈവമേ ഞാനിതാ പാടിടുന്നു. ഇന്നോളമേകിയ നന്മകളോർത്തു ഞാൻ നന്ദിയാൽ വാഴ്ത്തുന്നു നിന്നാമം. ദാവീദു പാടിയ സങ്കീർത്തനം പോലെ ദൈവമേ ഞാനിതാ പാടിടുന്നു. ആയുരാരോഗ്യവും അന്നവും തന്നെന്നെ പോറ്റുന്ന ദൈവത്തിൻ സ്നേഹമോർത്തിടുകിൽ നീ തന്ന ജീവനല്ലാതെന്തു നൽകും ഞാൻ തിരുമുൽ കാഴ്ചയായി ദൈവമേ. ദാവീദു പാടിയ സങ്കീർത്തനം പോലെ ദൈവമേ ഞാനിതാ പാടിടുന്നു. ഇന്നോളമേകിയ നന്മകളോർത്തു ഞാൻ നന്ദിയാൽ വാഴ്ത്തുന്നു നിന്നാമം. എൻ ഹൃദയത്തിൽ നിൻ വചനത്തിൻ നാമ്പുകൾ പൊട്ടിമുളയ്ക്കുവാൻ ഇടവരുത്തേണമേ. നിൻ ശക്തിയാലെൻ്റെ കരം പിടിച്ചെന്നും നീ നേർവഴി കാട്ടി നടത്തണമേ. നിൻ ശക്തിയാലെൻ്റെ കരം പിടിച്ചെന്നും നീ നേർവഴി കാട്ടി നടത്തണമേ. ദാവീദ് പാടിയ സങ്കീർത്തനം പോലെ ദൈവമേ ഞാനിതാ പാടിടുന്നു. ഇന്നോളമേകിയ നന്മകളോർത്തു ഞാൻ നന്ദിയാൽ വാഴ്ത്തുന്നു നിന്നാമം. ദാവീദു പാടിയ സങ്കീർത്തനം പോലെ ദൈവമേ ഞാനിതാ പാടിടുന്നു.